വിശ്വാസ പരിശീലന ക്ലാസുകൾ പ്രാർത്ഥനാ വിദ്യാലയങ്ങളാകണം: മാർ പോളി കണ്ണൂക്കാടൻ. ദേവാലയങ്ങളിലെ വിശ്വാസ പരിശീലന ക്ലാസുകൾ പ്രാർത്ഥനാ വിദ്യാലയങ്ങളാകണമെന്ന് ഇരിഞ്ഞാലക്കുട രൂപതാ മെത്രാൻ അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ. 2024-25 വർഷ വിശ്വാസ പരിശീലനത്തിന്റെ രൂപതാതല ഉദ്ഘാടനവും രൂപതാ മെത്രാൻ അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ നിർവഹിച്ചു. ജൂൺ 2 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് വല്ലപ്പാടി ദേവമാതാ ദേവാലയത്തിലായിരുന്നു മതബോധന ക്ലാസുകളുടെ രൂപതാതല ഉദ്ഘാടനം നടന്നത്. വികാരി ജനറൽ ജോസ് മഞ്ഞളി അധ്യക്ഷത വഹിച്ചു. ക്രിസ്തു ദർശനം പ്രാർത്ഥനാ ജീവിതത്തിലൂടെ എന്നതാണ് വിശ്വാസ പരിശീലനത്തിന്റെ ആപ്തവാക്യം. രൂപത മതബോധന ഡയറക്ടർ റവറന്റ് ഫാദർ റിജോയ് പഴയാറ്റിൽ ആപ്തവാക്യ വിശകലനം നടത്തുകയും ചെയ്തു. മതബോധന ക്ലാസുകൾ പ്രാർത്ഥനാ വിദ്യാലയങ്ങളാകണമെന്നും ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യാനും വിഷമതകളിൽ അടിപതറാതെ നിൽക്കാനും സഹായിക്കത്തക്ക രീതിയിൽ വിശ്വാസ പരിശീലന ക്ലാസുകൾ വിദ്യാർത്ഥികളെ വാർത്തെടുക്കണമെന്നും മെത്രാൻ പറഞ്ഞു. വല്ലപ്പാടി മതബോധന ഡയറക്ടർ ഫാദർ ലിജോ കളപ്പറമ്പത്ത്, മതബോധന സെക്രട്ടറി റവറന്റ് സിസ്റ്റർ മരിയറ്റ് FCC, പ്രധാന അധ്യാപിക ശ്രീമതി Naomi Babu, PTA president Shri Viju Karimputhura, animator professor Britto Joseph, കൈക്കാരൻ ശ്രീ ജോൺസൺ കാച്ചാപ്പള്ളി എന്നിവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. ഫൊറോന വികാരി റവറന്റ് ഫാദർ ജെയ്സൺ കരിപ്പായി 2023-24 അധ്യയന വർഷത്തെ മികച്ച മതബോധന യൂണിറ്റ് അവാർഡ് പ്രഖ്യാപിച്ചു. ഫൊറോന ഡയറക്ടർ ഫാദർ ആഷിൽ കൈതാരത്ത് മികച്ച IFL unit അവാർഡും പ്രഖ്യാപിച്ചു. പ്രസ്തുത ചടങ്ങിൽ മതബോധന ലോഗോ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു.